ജീവിതത്തിൽ പെയ്ത മഴകൾ, എല്ലാവരുടെ ജീവിതത്തിലും പല ഓർമ്മകളും ഉണ്ടാവും. ഓരോ മഴ മാതിരി ആ മഴയുടെ കാഠിന്യം പലതരത്തിലും ആവില്ലേ. ഇവിടെ ഈ എഴുത്തുകാരി അവരുടെ ഓർമ്മകൾ പറയുന്നുണ്ട്. എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന ദിവസം കൃത്യമായി മഴ എന്നെ നനയ്ക്കാൻ എത്താറുണ്ട്. 10ാം ക്ലാസ്സിൽ മഴയെത്തി. ഇത്തവണ മഴ നനയുകയും അതെന്നെ ഒറ്റയ്ക്കാക്കുകയും ചെയ്തു. മഴ എൻ്റെ അമ്മയെ അങ്ങ് കൊണ്ടുപോയി. അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനോ എനിക്ക് അമ്മയോട് എന്തെങ്കിലും പറയാനോ സാധിച്ചില്ല. ഒരു യാഥാർത്ഥ്യം മനസ്സിലായി, ലോകത്തിലെ ഒരു കണ്ണീരിനും എൻ്റെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന്. ഫ്രിഡ്ജോർമ്മകൾ, Asita ഇന്ദിര അരവിന്ദിൻ്റെ മീനച്ചിൽ മീഡിയയാണ് ഈ പുസ്തകം ഇതാക്കിയിരിക്കുന്നത്. 20ഓളം കുഞ്ഞു കഥകളാണ് കേട്ടോ ഇതിലുള്ളത്. മനോഹരമായ ഭാഷയിലൂടെയാണ് എത്തുന്നത്. അമ്മയും മകളും തമ്മിലുള്ള സംഭാഷണത്തിൽ കൂടെയാണ്. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ അമ്മമാരോട് സംസാരിക്കുന്ന സംശയങ്ങൾ, അമ്മ അമ്പിളിമാമൻ എന്താ നമ്മുടെ കൂടെ നടക്കുന്നത്, നമ്മുടെ ഒപ്പം എന്തിനാ വരുന്നത്, അത് നമ്മളെ രണ്ടുപേരെയും സേഫാക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറയുന്ന അമ്മയുടെ മറുപടി, ഇരുട്ടിനെ പേടിയാന്ന് പറയുമ്പോൾ അമ്മ മകളെ സമാധാനിപ്പിക്കുന്നത്, അതുമാതിരി രാവിലെ എഴുന്നേൽക്കാൻ മടി കാണിക്കുന്ന മകളോട് കാക്കയ്ക്കും പൂച്ചയ്ക്കും അടക്കം പല്ല് തേപ്പിച്ചു കൊടുത്തു, ഇനി അനുവിനും കൂടി പല്ല് തേപ്പിച്ചിട്ട് വേണം അമ്മയ്ക്ക് ഓഫീസിൽ പോവാൻ, അതെന്തിനാ അമ്മ അവർക്ക് പല്ല് തേപ്പിച്ചു കൊടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അമ്മ എവിടെ വെച്ചിട്ടോ എന്നുള്ള കുഞ്ഞു കുഞ്ഞു കൗതുകങ്ങൾ നമ്മളിലേക്കും കൂടി എത്തിക്കുകയാണ്. കഥാകാരിയുടെ ഇഷ്ടങ്ങളും അവരുടെ ജീവിത അനുഭവങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിലുള്ളത്. വളരെ ലളിതമായ ഭാഷയിലാണ്. ഒരു മഴ പെയ്യുന്ന 9-10 വയസ്സാകുമ്പോൾ അടുത്തുള്ള കടയിലേക്കൊക്കെ അമ്മ വിടാൻ തുടങ്ങി. അമ്മ പറഞ്ഞു, വഴിയിലൂടെ നടക്കുമ്പോൾ ഒരിക്കലും ഷൂഷു വിളിയിലോ അല്ലെങ്കിൽ അതുപോലെ വായ കൊണ്ട് ശബ്ദമുണ്ടാക്കി വിളിക്കുകയോ കൈകൊട്ടി വിളിക്കുകയോ ഒന്നും തിരിഞ്ഞു നോക്കരുതെന്ന്. നിന്നെ വിളിക്കേണ്ടവർ നിന്റെ പേര് വിളിക്കും, അപ്പോൾ മാത്രമേ നീ തിരിഞ്ഞു നോക്കാൻ പോയുള്ളൂ. നിന്റെ പേര് അതാണ് നിന്റെ ഐഡൻറ്റിറ്റി. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ, അവരവരുടെ മോനോട് പറയേണ്ടത്. അപ്പോൾ മോൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ പേര് മറന്നുപോയത് കൊണ്ടാണെങ്കിലോ ഷൂഷു എന്ന് വിളിക്കുന്നത്. അപ്പോൾ കഥാകാരി പറയുന്നുണ്ട്, that means they are not your good friends, good friends always remember your name എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയുടെ ഓർമ്മകളിൽ അമ്മ പറഞ്ഞ വാക്കുകളൊക്കെ തൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെ കൊണ്ടുവന്നു എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ കൂടെ പറയുന്നത്. അതുമാതിരി കല്യാണവും കല്യാണത്തിന് ശേഷം ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് പോകുന്നതും പിന്നെ അവരുടെ പൂമ്പാറ്റമ്മയെക്കുറിച്ചിട്ടും ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഓർമ്മകളിലൂടെ നമ്മളെ എങ്ങനെ കൊണ്ടുപോകും. സോനു നിഗത്തിനോടുള്ള ഇഷ്ടം, അപ്പോൾ എനിക്കും തോന്നി ഞാനും ആ ഒരു ഇഷ്ടക്കാരിയാണ്. ആ ഒരു ഇഷ്ടവും ആ പാട്ടും, അതേത് പാട്ടാണ്, പിന്നെ അതുമാതിരി സൽമാൻ ഖാനോടുള്ള ഇഷ്ടം, ആ ഒരു 90s കുറേ കാര്യങ്ങൾ നമ്മളിലേക്ക് റിലേറ്റ് ചെയ്തെത്തുന്നുണ്ട്. ഗന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് ഗന്ധങ്ങളുണ്ടായിരുന്നു. വിദേശത്തായിരുന്നപ്പോൾ അച്ഛൻ കൊണ്ടുവന്നിരുന്ന പെർഫ്യൂമുകളുടെയും യാഡ്ലി പൗഡറിൻ്റെയും നിവിയ ക്രീമിൻ്റെയും ഗന്ധം. അങ്ങനെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് എത്തിക്കുന്ന കുറേ ഗന്ധങ്ങളും കുറേ ഓർമ്മക്കുറിപ്പുകളുമാണ് ഈ പുസ്തകത്തിൽ.
സ്വപ്നയാത്രയിൽ ഒരിക്കലൊരു യാത്ര പോയി ഞാൻ ഒറ്റയ്ക്ക്. ഇന്നത്തെ കാലത്ത് ഈ ഒറ്റയ്ക്ക് പോകുന്ന യാത്രയൊന്നും അത്ര വലിയ കാര്യമില്ലെങ്കിലും എനിക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. പണ്ടത്തെ കാലത്ത് അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ട്രെയിനിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന പാടവരമ്പുകൾ, നാൽക്കാലികൾ, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഇവിടേക്കുള്ള യാത്ര എന്നാൽ പ്രസക്തമല്ല, അത് പറയുന്നുമില്ല. ഒരു യാത്രയും ഒരു പകലും എനിക്ക് ശാപമോക്ഷമായിരുന്നു. ദോശയിൽ നിന്ന്, പുട്ടും കടലയിൽ നിന്ന്, ചീനച്ചട്ടിയിൽ പൊട്ടിത്തെറിക്കുന്ന കടുകുമണികളിൽ നിന്ന്, കണ്ണ് തെറ്റിയാൽ തിളച്ചു തൂങ്ങുന്ന സാമർത്ഥ്യം കാണിക്കുന്ന പാലിൽ നിന്ന്, അലക്കാനുള്ള തുണികളിൽ നിന്ന്, ഫർണിച്ചറുകളുടെയും ജനൽ കമ്പികളുടെയും അടിഞ്ഞുകൂടിയ പൊടികളിൽ നിന്ന്, അങ്ങനെ പലതിൽ നിന്നും വിരലിൽ എണ്ണാവുന്നവരോട് മാത്രം യാത്രയുടെ കാര്യം പറഞ്ഞ് ഒളിച്ചോട്ടത്തിൻ്റെ ഒരു സുഖമുണ്ടായിരുന്നു ആ പോക്കിന്. എന്നെ പരിചയമുള്ള എന്നാൽ എനിക്ക് പരിചയമില്ലാത്ത ആ നഗരത്തിൽ ഞാൻ ട്രെയിൻ ഇറങ്ങി. എൻ്റെ കയ്യിലെ ലഗേജ് കണ്ടിട്ടാകണം ഓട്ടോ, ടാക്സി അങ്ങനെ പലരും പലതും പറഞ്ഞ് എനിക്ക് ചുറ്റും കൂടി. ഇവിടെയൊക്കെ ഉള്ളിലുള്ള കുറേ സ്വപ്നങ്ങളാണ്, കുറേ യാത്രകളാണ് പറയുന്നത്. അതിൽ ഞാനിരിക്കുന്ന കസേരയിൽ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന അവിടെ ഫോർക്കും നൈഫും സ്പൂണും ഒക്കെ മനുഷ്യസ്പർശമേൽക്കാതെ ഇന്ന് ഉറങ്ങാൻ പോകേണ്ടി വരും. കാരണം എനിക്ക് മുമ്പിലിരിക്കാൻ ആരുമില്ല. എത്ര മനോഹരമായിട്ടാണല്ലേ ആ ഒരു ഒറ്റയ്ക്കിരിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം മുന്നിലേക്ക്. ഫ്രിഡ്ജ് ഓർമ്മകൾ എന്ന ഈ ഒരു പുസ്തകത്തിൽ അങ്ങനെ ഒരു ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന മാതിരി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച ഒരുപാട് കാര്യങ്ങളാണ് ഇതിലേക്ക് വരുന്നത്. എവിടെയൊക്കെയോ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിടാം. എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. വളരെ കുഞ്ഞു പുസ്തകമാണ്, നമുക്ക് ഒറ്റ ഇരിപ്പിൽ തന്നെ വായിക്കാം. വളരെ ലളിതമായ ഭാഷയിലൂടെ നമുക്കും ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു സോനു നിഗവും സൽമാൻ ഖാനും നമ്മുടെ ആ പാട്ടുകളൊക്കെ ഓർമ്മ വന്നു. എനിക്ക് സോനു നിഗത്തിനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ എനിക്ക് സുരച്ചു ആമത്തം ആ പാട്ടാണ് ഭയങ്കര ഇഷ്ടം. അതൊരു ഭയങ്കര ക്രഷൊക്കെ ആയിരുന്നു സോനു നിഗത്തിനോട്. ഇപ്പോഴും ആ ഒരു ക്രഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എഴുത്തുകാരി അവരുടെ ഇഷ്ടങ്ങളും അതിലുണ്ടാവുന്ന കുറേ തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ഉള്ളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതും. അപ്പോൾ പുസ്തകത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇടാം, അപ്പോൾ നിങ്ങൾ നോക്കുക. Thank you.
അപ്പോൾ പുസ്തകത്തിനായിട്ട് ഇതാണ് കേട്ടോ QR code. ഇത് നിങ്ങൾക്ക് സ്കാൻ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. Thank you.